നിങ്ങളിലെ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം ഇരിക്കുന്നത് നിങ്ങളുടെ ചുറ്റിനുമുള്ള രണ്ട് തരം ആളുകളാണ്. ഒന്ന്, അവർക്കില്ലാത്ത എന്തൊക്കെയോ ചില കഴിവുകൾ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്നത് അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരെ പ്രശംസിക്കാതെ നിങ്ങളെ പ്രശംസിക്കുന്നതും ഇക്കൂട്ടർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്നതിനെ എല്ലാം അവർ തെറ്റായി മാത്രം കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും എല്ലാം ചെയ്യുന്നത് അവർ കാണുന്നുമില്ല, അറിയുന്നുമില്ല. വേണമെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും തനിക്ക് മുൻപന്തിയിൽ നിൽക്കണമെന്ന് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നു. ഇനിയും രണ്ടാമത്തെ തരം കുറ്റപ്പെടുത്തലുകാർ മറ്റുള്ളവരെ രസിപ്പിക്കാൻ വേണ്ടിയും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെക്കാൾ അവർ തന്നെയാണ് വലുത് എന്ന് വരുത്തി തീർക്കാനും വേണ്ടി കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ഉദാഹരണത്തിന്, സ്വന്തം ഭാര്യയെ ഒത്തിരി സ്നേഹിക്കുന്നെങ്കിൽ കൂടി അവളെ ഇഷ്ടമല്ലാത്ത, എന്നാൽ അയാൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ആളുകളുടെ മുന്നിൽ അവളെ ഒന്ന് കളിയാക്കുന്നത് ചില ഭർത്താക്കന്മാർക്ക് ഒരു രസമാണ്. ഈ രണ്ടു കൂട്ടരുടെയും ഇടയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങൾ സ്വയം ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങൾ ചെയ്യുന്നതിനെ എല്ലാം തന്നെ കുറ്റപ്പെടുത്തിക്കൊള്ളട്ടെ, അതിൽ കാര്യമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസം വേണം, അത് ശരിയായിരുന്നോ എന്ന്. കഥയിലെ നിങ്ങളുടെ ഭാഗങ്ങൾ ആരെയും വിശദീകരിച്ച് കേൾപ്പിക്കാൻ നിൽക്കരുത്. അത് കാലം തന്നെ തെളിയിക്കും, ഒട്ടും താമസമില്ലാതെ. കുറ്റപ്പെടുത്തലുകാരുടെ കുറ്റപ്പെടുത്തലുകൾ പുറമേ കേൾക്കുക, ചെവിക്കൊള്ളേണ്ടത് മാത്രം ചെവിക്കൊള്ളുക, അല്ലാത്തവ കളയുക. പുറമേ ആരെയും വെറുക്കാതിരിക്കുക. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയേണ്ടിടത്ത് പറയുക. ആളുകളെ മനസ്സിലാക്കി പെരുമാറുക. ആരൊക്കെ നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും നിങ്ങളുടെ മനസ്സിനെ ഒന്ന് വേദനിപ്പിക്കാൻ മാത്രമേ അവർക്ക് കഴിയൂ. അല്ലാതെ നിങ്ങളുടെ കഴിവുകളെ ഒന്ന് തൊടാൻ പോലും അവർക്ക് കഴിയില്ല എന്നുകൂടി മനസ്സിലാക്കുക. ആ ഒരു കഴിവിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ സ്വയം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളതാണ് നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. എങ്ങനെയും ആ വെല്ലുവിളിയെ നേരിടാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഈ കുറ്റപ്പെടുത്തിയവർ തന്നെ നിങ്ങളെ പ്രശംസിക്കും മറ്റുള്ളവരുടെ മുന്നിൽ. അവിടെ മുതൽ നിങ്ങളുടെ വിജയവും തുടങ്ങുന്നു. നിങ്ങളുടെ സ്വന്തം Mounasanchari.